Palakkad അട്ടപ്പാടിയിൽ അപകടത്തിൽ പരിക്കേറ്റ യുവാവ് ചികിത്സ വൈകിയതിനെ തുടർന്ന് മരിച്ചു. ഓട്ടോറിക്ഷയിലേക്ക് മരം വീണ് പരിക്കേറ്റ ഒമ്മല സ്വദേശി ഫൈസലാണ് മരിച്ചത്. അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്നും ലൈഫ് സപ്പോർട്ട് ആംബുലൻസ് ഇല്ലാത്തതുകൊണ്ട് വിദഗ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് ശക്തമായ കാറ്റിനെ തുടർന്ന് ഗൂളിക്കടവിൽ വെച്ച മരം ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വീണ ഫൈസലിന് ഗുരുതര പരിക്കേൽക്കുന്നത്. അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്നും ലൈഫ് സപ്പോർട്ട് ആംബുലൻസ് ഇല്ലാത്തതുകൊണ്ട് ഫൈസലിനെ വിദഗ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഒറ്റപ്പാലത്ത് നിന്ന് ആംബുലൻസ് എത്തിച്ചാണ് ഫൈസലിനെ കോട്ടത്തറയിൽ നിന്ന് കൊണ്ടുപോയത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്ത ഫൈസൽ വഴിമധ്യേ മരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ മതിയായ സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു കേൾക്കുന്നത്.